ആറാട്ടുപുഴ ശ്രീശാസ്താ ക്ഷേത്രത്തിൽ വിദ്യാസാരസ്വതാർച്ചന ജനുവരി ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ നടക്കും. തന്ത്രി ബ്രഹ്മശ്രീ കെ പി കൃഷ്ണൻ ഭട്ടത്തിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും.
വാർഷിക പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഈ അർച്ചന മത്സര പരീക്ഷകൾക്കും ഇന്റർവ്യൂവിനും തയ്യാറെടുക്കുന്നവർക്കും സംഗീത ഉപാസകർക്കും ഇതിൽ പങ്കെടുക്കാം. ക്ഷേത്ര നടപ്പുരയിൽ രണ്ട് ദിവസമായി നടക്കുന്ന അർച്ചന രാവിലെ ഏഴ് മുതൽ ഏഴ് നാൽപ്പത് വരെയാണ് നടക്കുക. അർച്ചനയ്ക്കുള്ള പൂക്കൾ വിദ്യാർത്ഥികൾ തന്നെ കൊണ്ടുവരേണ്ടതാണ്. അർച്ചനയ്ക്ക് ശേഷം ജപിച്ച സാരസ്വതം നെയ്യും തിരുമധുരവും വിദ്യാർത്ഥികൾക്ക് പ്രസാദമായി നൽകും. അർച്ചനയിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർക്ക് ജനുവരി ഇരുപത്തിയാറിന് മുൻപ് എസ് എം എസ് വഴിയോ വാട്സപ്പ് വഴിയോ പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പേര് രജിസ്റ്റർ ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ആറ് ഒമ്പത് മൂന്ന് ഒമ്പത് എട്ട് പൂജ്യം എന്നീ ഫോൺ നമ്പറിലോ സെക്രട്ടറി, ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതി, പി ഒ, ആറാട്ടുപുഴ എന്ന വിലാസത്തിലോ ബന്ധപ്പെടാവുന്നതാണ്.